ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. രണ്ടാമതായി വന്ന പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി. മൂന്നാമത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. നാലാമത്തത് മൊറാർജി ദേശായി. അഞ്ചാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. ആറാമത്തെ പ്രധാനമന്ത്രി വി പി സിംഗ്. ഏഴാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരസിംഹറാവു. ഇന്ത്യയുടെ എട്ടാമത്തെ പ്രധാനമന്ത്രി ദേവഗൗഡ. ഒമ്പതാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി എ കെ ഗുജ്റാൾ. പത്താം ഇന്ത്യൻ പ്രധാനമന്ത്രി വാജ്പേയി. പതിനൊന്നാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. പന്ത്രണ്ടാമത്തെ ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇവരാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ.